കോവയ്ക്ക അത് ഇങ്ങനെ കൊണ്ട് കഴുകണം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തോട്ട് മുക്കി ഒഴിക്കണം. ഇതാ നമ്മൾ ഓരോ ആഴ്ച കോവയ്ക്ക വിളവെടുക്കുമ്പോൾ കൂടി കൂടി വരും, കണ്ടില്ലേ? കണ്ടോ, ഒരൊറ്റക്കൊട്ട സാധനം കിട്ടും. ഇത് രണ്ട് സൈസ് കോവയ്ക്ക കണ്ടോ നോക്കി. വിലയെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപ വിലയുണ്ട് ഞങ്ങൾക്ക് ഇതുണ്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൂട്ടി വെക്കും. വെള്ളം തോർന്നിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ കസ്റ്റമർ റെഡിയാണ്. കാരണം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്കാണ് നമ്മളിവിടെ പറിക്കുന്നത് കേട്ടോ. അടിപൊളി കോവയ്ക്കല്ലേ നോക്കി. അപ്പൊ നമ്മൾ കോവയ്ക്ക പറിച്ചുടനെ തന്നെ ചെയ്യേണ്ട പരിപാടിയാണ് കാണിക്കുന്നത്. ഈ ഇലയെല്ലാം നോക്കി, ഒരെണ്ണം പോലും പഴുത്തു പോകുന്നില്ല, കണ്ടില്ലേ? ഉണങ്ങുന്നുമില്ല കണ്ടോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് താഴെ മാത്രം വെള്ളം ഒഴിച്ചാൽ പറിച്ചുണ്ടോ. ഇവിടെ നിന്ന് കണ്ടോ ഇങ്ങനെ അടിച്ചു. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആഴ്ച രണ്ട് പ്രാവശ്യമാണ് കോവയ്ക്ക വിളവെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ വിളവെടുക്കുന്ന കോവയ്ക്കയുടെ ധാരാളമായിട്ട് പൂക്കാനും കായ്ക്കാനും ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം. ഈ ആഴ്ച കൊച്ചനായിരുന്നു പറഞ്ഞ് ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ മൂലം നമ്മൾ തുടങ്ങാൻ പോവാണ്. കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ച് പറിച്ച് നമുക്ക് തീർക്കാം. തന്നെ ഇങ്ങനെ ഒന്ന് പറിച്ചാൽ മതി. ഇങ്ങനെ ഇത് രണ്ട് സൈസ് കോവയ്ക്ക കണ്ടോ നോക്കി. അപ്പൊ നമ്മളെ ബക്കറ്റൊക്കെ ദേ നിറഞ്ഞോണ്ടിരിക്കുന്നത് നോക്കിയതുണ്ട്. ഇങ്ങനെ നിരന്ന് പിടിക്കും. ആ ഒരു ടിപ്സാണ് ഞാനിത് കാണിക്കുന്നത്. കാരണം നമ്മൾ കോവയ്ക്ക നമ്മൾ വിളവെടുത്തുന്ന തന്നെ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കോവയ്ക്ക പിടിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ്. കാരണം നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടുള്ള ദിവസം, അപ്പം കോവലിൻ്റെ വള്ളികളൊക്കെ വാടും. അപ്പോൾ ധാരാളമായിട്ട് പൂക്കളും കായ്കളും ഉണ്ടാകാനുള്ള ഒരു പരിപാടി ഞാൻ കാണിക്കുന്നത്. എല്ലാം ഉപയോഗം നമ്മൾ ഒത്തിരി ഇത് ചെറുതൊക്കെ കിട്ടുന്നില്ലേ, നമ്മളിങ്ങനെ പറിച്ചു വരുന്നില്ലേ, ചെറുതൊക്കെ കിട്ടുവേ. സൂപ്പർ ടേസ്റ്റാകും. നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ചവിട്ടാൻ ഒക്കുന്നില്ല. കാരണം നമ്മളിവിടെ എല്ലാം കാബേജ് ഇരിക്കുന്നുണ്ട്. ഈ കാബേജിൻ്റെ ഇടയ്ക്ക് ചവിട്ടി നമ്മൾ പറിക്കുന്നത് കണ്ടോ. അയ്യാ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇത് ഇത്രയും കൈ പിടിക്കും. പക്ഷേ ഇത് കണ്ടോ ഡിഫറൻസ് കണ്ടോ. അപ്പം ഇങ്ങനെ ചെറിയ പാത്രം എടുത്ത് പറിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക് കണ്ടോ. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ചെറുതായിട്ടൊരു വീട്ടിൽ ഒരാ ഒരാൾക്ക് വേണമെങ്കിൽ കഴിക്കാം. രണ്ട് കോവ. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് വന്നത് മതിലേ കയറിയിരുന്ന ഇനി പറിക്കുന്നത്. ഇവിടെ ഇരുന്നാലേ നമുക്ക് കൈ എത്തത്തുള്ളൂ. ഇതുണ്ടോ, ഇവിടെ ഇരുന്നുകൊണ്ട് എളുപ്പമുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ കോവയ്ക്ക പറിച്ചുടനെ തന്നെ ചെയ്യേണ്ട പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മളെപ്പോഴും കോവല് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ തണ്ടുകൾ നനച്ചു കൊടുക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് കണ്ടില്ലേ, ഇതെല്ലാം മുഴുവനും ഉണങ്ങത്തില്ല. കറക്റ്റായിട്ട് നോക്കി എല്ലാം ഒറ്റ ഉണക്ക വള്ളി പോലും ഇല്ല, എല്ലാം പച്ചപ്പായിട്ടിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഇതുണ്ട്, ചെറിയ ചെറിയ കോവല് പൂക്കളും ഒക്കെ ഒരുപാട് വീഴുത്. ഇത് കണ്ടില്ലേ, പൂക്കളുണ്ട് കായുണ്ട് കണ്ടോ. ചെറിയ ചെറിയ കോവയ്ക്ക പെട്ടെന്ന് വീഴാനുള്ള പരിപാടിയാണ്.
ആ, ഇങ്ങനെ എപ്പോഴും മതി. പക്ഷെ പ്രത്യേകിച്ച് പറയുമ്പോൾ കാബേജൊക്കെ എല്ലാ ദിവസവും നനച്ചാലും ഉണങ്ങി പോയതുണ്ടോ. ഞാനിങ്ങനെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ ഓസിട്ടാണ്, നല്ല ചൂടല്ലേ ഇപ്പോൾ ഇതുണ്ടോ. താഴെ മാത്രം വെള്ളം ഒഴിച്ചാൽ പരിചയമുണ്ടോ ഇതുപോലെ എന്താ ഇങ്ങനെ കോവലിന്റെ തണ്ടയിലോട്ട് കണ്ടോ. അതായത് നല്ല ചൂടുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടോ. അപ്പൊ നമുക്കൊന്ന് പോയി വാഷ് ചെയ്യാം. ഓക്കെ, ഒരു രക്ഷയില്ല, വേറെ പാർത്തണം. അപ്പൊ നമ്മൾ കടയിൽ കൊണ്ടുവന്ന് കേട്ടോ, ഇതെല്ലാം കഴുകണേ. ഇത് കഴുകിയില്ല പ്രശ്നമാണ് കണ്ടോ. അപ്പൊ അതേ കോവയ്ക്ക് അത് ഇങ്ങനെ അങ്ങോട്ട് കഴുകണം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തോട്ട് മുക്കി ഒഴിക്കാൻ ഇതാ നമ്മൾ ഓരോ ആഴ്ച കോവയ്ക്ക വിളവെടുക്കുമ്പോൾ കൂടി കൂടി വരും കണ്ടില്ലേ. ഇതുണ്ടോ, ദേ ഒരൊറ്റക്കൊട്ട സാധനം കിട്ടി ഉണ്ടോ. വളരെ നിസ്സാരമായിട്ട് നമുക്ക് കിട്ടിയുണ്ടോ ഒരൊറ്റക്കൊട്ട കോവയ്ക്ക കണ്ടില്ലേ. ഇതെങ്ങനെയാണുള്ള ഒരു പത്ത് പതിനഞ്ച് കിലോ ആണോ. അപ്പോൾ നമ്മൾ ആഴ്ച രണ്ട് പ്രാവശ്യം വിളവെടുക്കുന്നത്. പക്ഷെ നമ്മൾ ഈ കോവയ്ക്ക വിളവെടുത്തത് കൊണ്ടാണ് ആഴ്ച ആഴ്ചയുള്ള വിളവെടുപ്പാണ് നമ്മൾ രക്തശാലി നെൽകൃഷി ചെയ്യുന്നത്. അതിന് വേണ്ട വളങ്ങളെല്ലാം ദേ ഈ കോവയ്ക്ക പറിച്ചിട്ട് വിറ്റിട്ടാണ് അതിൻ്റെ പൈസ കൊണ്ടാണ് വളങ്ങൾ മേടിച്ച് അതിനിടുന്നത്. കാര്യമായിട്ട് പറഞ്ഞാൽ തമാശ പറഞ്ഞല്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.